സുനാമി എന്നൊരു പ്രോഗ്രാം തിരുവനന്തപുരത്ത് വിളിപ്പിക്കുകയുണ്ടായി. ആ മീറ്റിങ്ങിൽ എങ്ങനെ ഒരു സുനാമി വന്നാൽ അവിടുത്തെ തീരദേശത്തെ ജനങ്ങളെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നതിനെ കുറിച്ചുള്ള വിവിധ പദ്ധതികൾ, അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ നിന്നും നമുക്ക് നാല് ലക്ഷം രൂപ നമുക്ക് അനുവദിച്ച് കിട്ടും. ബാക്കി പഞ്ചായത്തിന്റെ പ്രൊജക്റ്റിലും വെച്ചുകൊണ്ട് പദ്ധതി രൂപീകരിക്കണമെന്ന ഒരു ക്ലാസ്സാണ് നമുക്ക് അവിടെ നിന്നുണ്ടായത്. അത് പിന്നീട് അതിനെക്കുറിച്ച് പഞ്ചായത്ത് തലത്തിൽ ക്ലാസ് എടുക്കുവാൻ വേണ്ടി കളക്ട്രേറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരും തിരുവനന്തപുരത്തിന്റെ കോർഡിനേറ്ററും അടക്കം പഞ്ചായത്തിൽ വിപുലമായ ഒരു മീറ്റിംഗ് വിളിക്കുകയുണ്ടായി. ആ മീറ്റിങ്ങിൽ എങ്ങനെയാണ് സുനാമി വന്നാൽ നമ്മൾ രക്ഷപ്പെടണം എന്നതിന്റെ ക്ലാസ് വളരെ ഗംഭീരമായിട്ട് നടന്നു വരികയും, ഇത് മുന്നോട്ട് പോയൊരവസരത്തിൽ ഇതിന് കുറച്ച് നാൾക്ക് മുമ്പ് തന്നെ എടവനക്കാട് പഞ്ചായത്തിന്റെ ഒമ്പതാം വാർഡിൽ ഒരു ഡെമോ ഉണ്ടായി, എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടണമെന്നുള്ളത്. അത് ഒരുപാട് പ്രശ്നങ്ങൾ ആ പ- ആ വാർഡിലുണ്ടായി. വന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ അതിന്റെ പ്രശ്നങ്ങൾ.